എഴുത്തച്ഛൻ വളരെ ഭാഷാ മനോഹരമായ ശൈലിയിൽ അത് വിവരിക്കുന്നുണ്ട്. കദളി പന സാമ്രാജ്യ പനസ ആമ്ര ആദി അഖില ഫലവൃക്ഷം. കദളി, അതുപോലെ തന്നെ പനസം, പനസം നമ്മുടെ പ്ലാവ്, അതുപോലെ തന്നെ ആമ്രം, മാവ്, ഇങ്ങനെയുള്ള ധാരാളം ഫലവൃക്ഷങ്ങൾ, ഇവയൊക്കെ കൊണ്ട് വളരെ നിറഞ്ഞ പ്രദേശം, മനോഹരമായ ഒരു ഭൂപ്രദേശമുള്ള ആ സ്ഥലം. അവിടെ ഗൗതമി നദിയിൽ കുളിക്കാം, അങ്ങനെയൊക്കെയുള്ള സംവിധാനമുണ്ട്. അവരവിടെ ആശ്രമം ചമച്ച് രാവിലെ രാവിലെ മൂന്ന് പേരും കൂടെ കുളിക്കാൻ പോകും. സീതയെ മധ്യസ്ഥയാക്കിക്കൊണ്ട്, സീതയെ നടുക്ക് നിർത്തിക്കൊണ്ട് അവർ മൂവരും നദിയിൽ പോയി സ്നാനം ചെയ്ത് പ്രഭാത കർമ്മങ്ങളൊക്കെ അനുഷ്ഠിച്ച് സംപ്രീതി പൂണ്ട് ഇങ്ങനെ വാഴുന്ന നാളിൽ ഒരു ദിവസം ലക്ഷ്മണൻ ശ്രീരാമനോട് പറയുന്നു, എനിക്ക് ഈ ജീവിതത്തെക്കുറിച്ച് മുക്തിമാർഗത്തെ എനിക്ക് അരുളി ചെയ്യണം. നമ്മൾ കാണുന്ന ലക്ഷ്മണൻ, നമ്മളിപ്പോൾ ലക്ഷ്മണന്റെ ഒരു മറ്റൊരു രൂപമാണ് നമ്മൾ കാണുന്നത്. നമ്മൾ ആദ്യം കാണുന്ന ലക്ഷ്മണൻ എന്തെങ്കിലും കേട്ടാൽ ചാടി വീണ ആയുധമെടുത്ത് ആരെയും ഞാനിപ്പോൾ വെട്ടും തല്ലും കൊല്ലും എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു ലക്ഷ്മണനെയാണ് നമ്മൾ കാണുന്നത്. അമ്മയായ മാതൃസ്ഥാനിയായ കൈകേയിയെ പോലും ഇപ്പോൾ വെട്ടിക്കൊല്ലും, അച്ഛനെ പിടിച്ച് തടവിലിടും എന്നൊക്കെ പറഞ്ഞ് നടന്ന ലക്ഷ്മണൻ അല്പനാൾ കഴിയുമ്പോൾ ലക്ഷ്മണ ഉപദേശം നമ്മൾ കഴിഞ്ഞു ലക്ഷ്മണ സാന്ത്വനം എന്നൊക്കെ പറയുന്ന ലക്ഷ്മണ ഉപദേശം നമ്മൾ വായിച്ചു ആദ്യം. ക്രോധം പരിത്യജിക്കണം ബുധജനം എന്ന് ശ്രീരാമൻ ലക്ഷ്മണന് ഉപദേശം കൊടുത്തു. വളരെ ദീർഘമായ ഉപദേശം കൊടുത്തു കഴിഞ്ഞു അതിനുശേഷമാണ് അവർ ചിത്രകൂടത്തിൽ ചെല്ലുന്നത്. അവിടെ ഗുഹൻ രാത്രിയിൽ ശ്രീരാമചന്ദ്രനും സീതയും അവിടെ കുശ ശയ്യയിൽ ശയിക്കുമ്പോൾ, കുശപ്പുല്ലുകൊണ്ടുണ്ടാക്കിയ ശയ്യയിൽ അവർ കിടക്കുമ്പോൾ ഇവർ കാവൽ നിൽക്കുകയാണ് അവിടെ. ആ സമയത്ത് ഗുഹൻ ലക്ഷ്മണനോട് പറയുന്നുണ്ട്, ഇതിനെല്ലാം കാരണക്കാരി നമ്മുടെ ഈ കൈകേയിയാണ്. അവരെ നമുക്ക് ഒട്ടും തന്നെ അംഗീകരിക്കാൻ ഒക്കത്തില്ല, അവർ ദുഷ്ടയായ സ്ത്രീയാണ് എന്നൊക്കെ ഒത്തിരി കുറ്റങ്ങൾ പറയുന്ന അവസരത്തിൽ ഗുഹനോട് ലക്ഷ്മണൻ പറയുന്ന മറുപടിയുണ്ട്. ആ മറുപടിയിൽ നമുക്ക് കാണാൻ സാധിക്കും ലക്ഷ്മണന്റെ സ്വഭാവത്തിൽ വന്ന പരിവർത്തനം. മാനസികമായിട്ട് വളരെയധികം പരിവർത്തനം സംഭവിച്ച, മാനസികമായിട്ട് പക്വത ആർജിച്ച, ആ പഴയ എടുത്തുചാട്ടക്കാരനല്ലാത്ത ഒരു ഉത്തമനായ ഒരു ഇരുത്തം വന്ന ഒരു ഉപദേശകനെ പോലെ, തത്വജ്ഞാനിയെ പോലെ ലക്ഷ്മണൻ ഗുഹനെ അന്ന് ഉപദേശിക്കുന്നുണ്ട്. ആ ലക്ഷ്മണന്റെ മനസ്സിൽ വളരെയധികം പക്വത വന്നു കഴിഞ്ഞിരിക്കുന്നു. ജീവിത അനുഭവങ്ങൾ ലക്ഷ്മണനെ വളരെ പരിപക്വനായ ഒരു വ്യക്തിയായിട്ട് അവന് ഒരു ഒരു എന്താണ് എല്ലാ തരത്തിലുള്ള ഒരു പക്വത വന്ന ആളായി അദ്ദേഹം മാറിയിരിക്കുന്നു. ആ ലക്ഷ്മണൻ ശ്രീരാമനോട് പറയുന്നു, എനിക്ക് അങ്ങ് മുക്തി മാർഗത്തെ ഉപദേശിച്ചു തരണം. ഈ ഭാഗവും നമ്മൾ നേരത്തെ പറഞ്ഞതിന്റെ കൂട്ട് നമുക്ക് തത്വജ്ഞാനപരമായ വളരെ വിജ്ഞാനപ്രദമായ ചില കാര്യങ്ങൾ അതിനകത്ത് നമുക്ക് നിർദ്ദേശിക്കുന്നുണ്ട്, വിവരിക്കുന്നുണ്ട്. അതിനോട് കേട്ടാലുമെങ്കിൽ അതിഗുഹ്യമാം ഉപദേശം എന്ന് നിനക്കുണ്ടാകുന്ന എല്ലാ വികല്പ ഭ്രമങ്ങളും മാറത്തക്ക രീതിയിലുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. മുമ്പിനാൽ മായാസ്വരൂപത്തെ ഞാൻ ചൊല്ലിയിടുന്നു. ഭഗവാന്റെ മായ എന്താണെന്ന് ഞാൻ ചൊല്ലുന്നു. അതിനുശേഷം ജ്ഞാനസാധനം ചൊല്ലാം, ജ്ഞാനം എന്താണെന്ന് പറഞ്ഞു തരാം. വിജ്ഞാനസഹിതമായ ജ്ഞാനവും ചൊല്വൻ, പിന്നെ വിജ്ഞേയം ആത്മസ്വരൂപത്തെയും ചൊല്ലാം എന്ന് അദ്ദേഹം പറയുന്നു. ജ്ഞാനത്തെയും വിജ്ഞാനത്തെയും ആത്മസ്വരൂപത്തെയും ഒക്കെ തന്നെ ഞാൻ നിനക്ക് വിവരിച്ചു തരാമെന്ന് ലക്ഷ്മണനോട് ശ്രീരാമചന്ദ്രൻ പറയുന്നു. അതനുസരിച്ച് അദ്ദേഹം ഓരോ കാര്യങ്ങളും ലക്ഷ്മണന് സവിസ്തരം ഉപദേശിച്ചു കൊടുക്കുകയാണ്. അതൊക്കെ പറഞ്ഞാൽ നമുക്കത്രയും അത് മനസ്സിലാക്കാനുള്ള ശേഷിയില്ലാത്തതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുക. മാത്രമല്ല ഞാനും അതിനകത്ത് അത്ര വലിയ പണ്ഡിതനല്ലാത്തതുകൊണ്ട് അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. എന്തായാലും എങ്ങനെയൊക്കെയാണ് ഒരു മനുഷ്യൻ അല്ലെങ്കിൽ ഒരു വ്യക്തി ജീവിതം നടത്തേണ്ടത്, നയിക്കേണ്ടത്, ഏത് തരത്തിൽ ജീവിച്ചാൽ അവന് മുക്തി ഉണ്ടാകും എന്നുള്ള ചോദ്യത്തിന് ശ്രീരാമചന്ദ്രൻ ഉപദേശിക്കുന്നു. ആദ്യമായി വേണ്ടുന്നത് ഭക്തി തന്നെയാണ് അദ്ദേഹം പറയുന്നു. ആ ഭക്തി എങ്ങനെ വേണം എന്ന് അദ്ദേഹം വളരെ വ്യക്തമായി ഉപദേശിക്കുന്നു. ശ്രീരാമഭക്തി ഉണ്ടെന്നായിലേ കാണായി വരൂ, ഭക്തന് നന്നായി പ്രകാശിക്കും ആത്മാവും, ഭക്തിക്ക് കാരണവും എന്തെന്ന് കേട്ടാലും. അത് അദ്ദേഹം പറഞ്ഞു കൊടുക്കുകയാണ്. ഭക്തി എങ്ങനെ ഉണ്ടാകണം, അത് എന്താണ് ഭക്തി, എങ്ങനെയാണ് ഭക്തി ഉണ്ടാകുന്നത് അദ്ദേഹം പറഞ്ഞു കൊടുക്കുന്നു. മൽ ഭക്തന്മാരോടുള്ള നിത്യസംഗം, ഈശ്വര ഭക്തന്മാരോട്, നമ്മളതിന് സത്സംഗം എന്ന് പറയും, ഈശ്വര ഭക്തന്മാരോടുള്ള നിത്യമായ സംഗമം. നമ്മൾ ആദ്യമേ പറഞ്ഞു, ക്രോധം പരിത്യജിക്കണം ബുധജനം എന്ന് പറയുന്നതിന്റെ കൂട്ടത്തിൽ തന്നെ ദുഷ്ടസംസർഗം അതും പിന്നെ നമ്മൾ ഒഴിവാക്കണമെന്ന് ലക്ഷ്മണനോട് ശ്രീരാമചന്ദ്രൻ പറഞ്ഞിരുന്നു. ആ ഉപദേശത്തിന്റെ വേറൊരു ഭാഗമായി അദ്ദേഹം ഇപ്പോൾ പറയുന്നു, മൽ ഭക്തന്മാരിലുള്ള സംഗമം, എന്റെ ഭക്തന്മാരോടുള്ള സംഗമം. സദാസമയവും ഈശ്വര ഭക്തന്മാരോട്, സജ്ജനങ്ങളോട് സംസർഗം വേണം. അതാണ് പറയുന്നത് നമ്മൾ സത്സംഗം വേണം. നമ്മുടെ സുഹൃത്തുക്കൾ തെറ്റായി ഉള്ള ആൾക്കാരായി കഴിഞ്ഞാൽ, അതാണ് കൈകേയിക്ക് പറ്റിയത്. കൈകേയിയുടെ സുഹൃത്ത് തെറ്റായ ആളായിരുന്നു. അവരുടെ ദുരുപദേശം കേട്ടുകൊണ്ടാണ് ഇന്നലെ പറഞ്ഞതിന്റെ കൂട്ട് ഒരു രാജ്യം അനാഥമായി, 3 ഭാര്യമാർ വിധവകളായി മാറി, 4 പുത്രന്മാർ അച്ഛനില്ലാത്തവരായി മാറി, ഒരു രാജ്യം മൊത്തം ആകപ്പാടെ ദുരിതങ്ങളിലേക്ക്, ദുരിതത്തിന്റെ കാണാക്കയങ്ങളിലേക്ക് പോകാനിടയായത് ആ ഒരു സ്ത്രീയുടെ ചില വാക്കുകൾ, തെറ്റായ വാക്കുകൾ കൈകേയി എന്ന് പറയുന്ന ആ മാതാവ് രാജപത്നി കേട്ടതുകൊണ്ടാണ്. അപ്പോൾ അവിടെ ദുഷ്ടസംസർഗം വന്നാൽ അത് അനുഭവിക്കേണ്ടതിന്റെ ഫലം അനുഭവിക്കുന്നത് ഒരു വ്യക്തിയല്ല, ഒരു സമൂഹമല്ല, ഒരു വലിയ ഒരു ജനതയാകെ അതിന്റെ ഫലങ്ങൾ അനുഭവിക്കും. അത് അതിന്റെ ഫലം ഒരു ഫലമല്ല, അതിന്റെ പ്രതിധ്വനികളായിട്ട് അതിന്റെ വീണ്ടും വീണ്ടും ഇങ്ങനെ അലയൊലികൾ ആയിട്ട് ഒന്നിനു പുറകെ ഒന്നായിട്ട് ദുരിതങ്ങൾ.